ഹലോ ഫ്രണ്ട്സ്, ഈ സൈക്കിള് കണ്ടോ? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇത് ഞാനൊരു കുട്ടിക്ക് ഗിഫ്റ്റ് കൊടുക്കാനായിട്ട് വാങ്ങിച്ചതാണേ. അതായത് ഞങ്ങളുടെ ഹോസ്റ്റലിൻ്റെ പുറകിനായി പുറകിലായിട്ട് ആദിവാസി കോളനിയുണ്ട്. അപ്പം ഞാൻ എൻ്റെ വണ്ടി ഇങ്ങ് കൊണ്ടുവരുന്നതിന് മുമ്പായിട്ട് ഞാൻ അതുവഴി നടന്നായിരുന്നു പോന്നേ, ക്രോസ് കയറി. അങ്ങനെ പോകുമ്പം ഇത് ഈ കുഞ്ഞുങ്ങളെല്ലാം ഓടി വരുമായിരുന്നു. അതുകൊണ്ട് അതാണ് അവരുടെ വീട്. അപ്പം എനിക്ക് എൻ്റെ ബാൽക്കണി നിന്നാൽ അവർക്ക് എന്നെയും കാണാം, എനിക്ക് അവരെയും കാണാം. അപ്പോൾ അവിടെ നിന്ന് എപ്പോഴും വിളിക്കും ആൻറ്റി ആൻറ്റി എന്ന്. അതുപോലെ ഞാൻ ശമ്പളം കിട്ടി അതുവഴി കയറി വരുമ്പം ഈ കുഞ്ഞുങ്ങൾക്കൊക്കെ എന്തെങ്കിലും എന്നെക്കൊണ്ട് ആവും വിധം എന്തെങ്കിലുമൊക്കെ മേടിച്ചുകൊണ്ട് കൊടുക്കും എല്ലാ മാസവും. അപ്പോൾ ഇന്നലെ ഞാൻ ബാൽക്കണി നിന്നപ്പോൾ എന്നെ വിളിച്ചു പറഞ്ഞു, ആൻറ്റി നാളെ എൻ്റെ ബർത്ത്ഡേ ആണേ വരണേന്ന് വിളിച്ച് പറഞ്ഞു. ഞാൻ പറഞ്ഞു ആ വരാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ എന്ത് ഗിഫ്റ്റ് കൊടുക്കുമെന്ന് ഓർത്തപ്പം ഞാൻ വിചാരിച്ച് ഈ കുഞ്ഞുങ്ങൾ ഈ റോഡേ കൂടെ ഈ കഴിവുള്ള വീട്ടിലെ കുഞ്ഞുങ്ങൾ സൈക്കിളും ചവിട്ടി ഇങ്ങനെ പോകുന്ന കാണുമ്പം ഇതുങ്ങൾ കൂടെ കിടന്നോടും, അവരൊന്നും ചവിട്ടാൻ കൊടുക്കത്തില്ല. എനിക്കത് കാണുമ്പം വിഷമം വരും. ഞാനിവിടെ നിന്ന് മിക്കവാറും അത് കാണുന്നതാണ്. അതുങ്ങൾക്ക് മേടിച്ച് കൊടുക്കാൻ അതിൻ്റെ അമ്മയ്ക്കും അച്ഛനും നിവൃത്തിയില്ലാത്തത് കൊണ്ടാവാമല്ലോ എന്ന് കരുതി ഇങ്ങനെ എന്നെ കൊണ്ടാവുന്നൊരു ചെറിയ ഗിഫ്റ്റ് കുഞ്ഞുങ്ങൾക്ക് ഭയങ്കര സന്തോഷമാവുമെന്നും എനിക്കറിയാം. അപ്പം സത്യം പറഞ്ഞാൽ എൻ്റെ കയ്യിൽ ഇല്ലായിരുന്നു കാശ്. ഞാനിവിടെ എല്ലാവരോടും കൂടെ ഷെയർ ഇട്ട് വാങ്ങിച്ചതാണ്. ഷെയറെന്ന് പറഞ്ഞാൽ നൂറും ഇരുന്നൂറും ഒക്കെ അവളുമാരോട് പിടിച്ച് മേടിച്ചതാണ്. എന്നോട് പറഞ്ഞു നിനക്ക് വട്ടാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു സാങ്ങാടി വിളിച്ചതല്ലേടി, കഷ്ടമല്ലേ, എന്തിനാ ഇതാന്ന് പറഞ്ഞു, നീ ഒരു കേക്ക് വാങ്ങിച്ചുകൊണ്ട് കൊടുക്കെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അല്ലടി നിങ്ങൾക്ക് തരാൻ പറ്റുമെങ്കിൽ താന്ന് പറഞ്ഞു. അപ്പോൾ അവരെല്ലാം തന്നു കേട്ടോ. മൂവായിരം രൂപയായി ഇതിന്. ആ എന്തായാലും അവർ തന്നതിൻ്റെ ബാക്കി ബാലൻസ് എമൗണ്ട് ഞാനൂടിട്ട് വാങ്ങിച്ച്. അപ്പം രാത്രിയാകുമ്പോൾ കൊണ്ട് കൊടുക്കാമെന്ന് വെച്ചാൽ ഇപ്പം അത് അതുങ്ങളവിടെ കാണുമോയെന്നറിയില്ല. എങ്കിലും സന്ധ്യയാകുമ്പോൾ ഇതും പൊക്കിക്കൊണ്ട് പോകാമെന്ന് വെച്ചാൽ എന്തായാലും അത് നിങ്ങൾക്ക് സന്തോഷമാവുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ?